മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കറിവേപ്പിൻ്റെ തൈ എങ്ങനെയാണ് നട്ടു വളർത്തുന്നത് എന്നുള്ളതാണ്. പല പുരയിടങ്ങളിലും കറിവേപ്പ് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പിടിച്ചാൽ തന്നെയും അത് വളരുന്നില്ല, അതിന് രോഗപീഠ കീടബാധകളൊക്കെ കൂടുതലാണ് എന്നൊക്കെ അറിയിച്ചുകൊണ്ട് നിരവധി അറിയിപ്പുകൾ നമുക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കറിവേപ്പ് നമുക്ക് നന്നായി നട്ടുപിടിപ്പിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കറിവേപ്പ് പൊതുവേ ഒരു മാതൃസസ്യത്തിൽ നിന്നും ഇങ്ങനെ വേരുകൾ, ഈ വേരുകളിലൂടെയാണ് പുതിയ തൈകളുണ്ടാവുന്നത്. കറിവേപ്പിന് പൂവും കായും ഒക്കെ ഉണ്ടാവുമെങ്കിലും ഇങ്ങനെയുള്ള വേരുകളിൽ നിന്നാണ് നമ്മൾ പുതിയ തൈ നടുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നല്ല കറിവേപ്പുണ്ട്, നല്ല സുഗന്ധമുള്ള ഈ കറിവേപ്പിനിപ്പം നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ ഇല ഞെരടാതെ തന്നെ ഇതിൻ്റെ അടുത്ത് വന്നപ്പോൾ നല്ല സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരമുള്ള കറിവേപ്പ്, അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ചെറുതാണ്, വലിയ ഇലയാവത്തില്ല. അപ്പോൾ ആ കറിവേപ്പാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള ഒരു മാതൃസസ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ കറിവേപ്പിൻ തൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു മാതൃസസ്യത്തിൻ്റെ ചുറ്റുപാടും ധാരാളം കറിവേപ്പിൻ്റെ തൈകൾ ഇങ്ങനെ വേരിലൂടെ കിളിച്ചു നിൽക്കും. അതിൽ നിന്നും ആരോഗ്യമുള്ള തൈയാണ് നമ്മൾ കിളച്ചെടുക്കുന്നത്. അപ്പം കിളച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഇതിൻ്റെ വേര് പൊട്ടിപ്പോകാതിരിക്കും, പിഴുതെടുക്കരുത്, ഒരു കാരണവശാലും പിഴുതെടുക്കരുത്. വേര് പൊട്ടിപ്പോവാതെ കുന്താലി കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ എടുക്കണം. ഈ ഇവിടെ വെച്ച് മുറിച്ചെടുത്ത് നടുന്നുണ്ട്, അങ്ങനെ നട്ടാൽ കിളിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. എടുത്തതിന് ശേഷം നമ്മളിതിന് നല്ലൊരു തടം വെട്ടുകയാണ് ചെയ്യുന്നത്. നല്ലൊരു തടം വെട്ടി, ഇത്രയും വലുപ്പമുള്ള ഒരു തടം വേണം നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലൊരു തടം വെട്ടി ആ തടത്തിന് ഉള്ളിലെ കല്ലും മണ്ണും മണ്ണടഞ്ഞിട്ട് കല്ലും വേരും മറ്റു മാലിന്യങ്ങളെല്ലാം നമ്മൾ നീക്കം ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എടുത്തു വെച്ച കരിയാപ്പിൻ്റെ തൈ നമ്മൾ നടുകയാണ്. ഇതാണ് തൈ നടാൻ പോകുന്നത്. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്നാക്കുന്നു. ആഴത്തിൽ തടമുണ്ട്, പക്ഷേ അത്രയും ആഴത്തിൽ പോകണ്ട, ഇങ്ങനെ നമ്മൾ ആക്കുന്നു. ആക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നു.
നമ്മൾ ഒരു കാരണവശാലും വളം കൂട്ടിയിളക്കി മണ്ണിനോടൊപ്പം വളം കൂട്ടിയിളക്കിയതിന് ശേഷം അല്ലെങ്കിൽ മണ്ണിനോടൊപ്പം വളം യോജിപ്പിച്ചതിന് ശേഷം കറിവേപ്പ് നടരുത്. ഇങ്ങനെ കാരണം അങ്ങനെ നട്ടാൽ അത് ആ വേരുകൾക്ക് പ്രശ്നമുണ്ടാകും, ആ വേരയൊക്കെ ബാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ കറിവേപ്പിന് ഏറ്റവും കൂടുതൽ രോഗകീട ബാധിക്കാനുള്ള ഒരു ഇതുണ്ട്. പെട്ടെന്ന് മറ്റ് സസ്യങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്ന് രോഗങ്ങൾ ബാധിക്കാനും ഇലയ്ക്ക് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാനുമുള്ള ഒരു സാഹചര്യമുണ്ട്. കീടങ്ങളൊക്കെ വന്നിരിക്കും. കാരണം ഇതിൻ്റെ ആ ഇലയുടെ സുഗന്ധവും ഔഷധ ഗുണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കറിവേപ്പ് നടാൻ നമ്മൾ നല്ലൊരു കുഴിയെടുത്ത് മണ്ണ് ഇളക്കമുള്ള മണ്ണ് അതിനകത്താക്കി കല്ലൊക്കെ ഇടഞ്ഞ് കളഞ്ഞതിന് ശേഷം നല്ലോണം നട്ട് അതിൻ്റെ ചുവട് നല്ല ഭംഗിയായിട്ട് ഉറപ്പിക്കണം. ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം നമ്മൾ വളം. നമ്മൾ എന്തൊക്കെ വളം ഇടുന്നു നോക്കിയത്. നമ്മളിടുന്നത് ഇത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ്. കാരണം വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ്. കാരണം മറ്റേതാവുന്നുണ്ടേ കറിവേപ്പിന് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ് നല്ലത്. ഇതിങ്ങനെ വിതറി കൊടുക്കുക. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിക്ക് വേപ്പെണ്ണയുടെ ഒരു ചെറിയ സ്മെല്ലുണ്ട്, മണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗന്ധമുള്ളതുകൊണ്ട് കീടങ്ങൾ വളരെ പെട്ടെന്ന് ഈ കറിവേപ്പില വന്ന് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നട്ടതിന് ശേഷം മണ്ണിൻ്റെ മുകളിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൻ്റെ ഗുണം നമുക്കറിയാം. പച്ചില വളത്തിന് പകരമായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു വളമാണ്, ഒരു സംഗതിയാണ് കടലപ്പിണ്ണാക്ക്. അത് ഇങ്ങനെയാണ് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമ്മളെല്ലാ കൃഷിക്കും ചേർക്കുന്ന ഒരു വളമാണ് എല്ലുപൊടി. പിന്നീട് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം നമ്മൾ അല്പം അകലെയാണ് ഇട്ട് കൊടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കറിവേപ്പിൻ്റെ വേരുകൾ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. പല ഭാഗങ്ങളിലേക്കും കറിവേപ്പിൻ്റെ വേരുകൾ വ്യാപിക്കുന്നുണ്ട്. അല്പം അകലെ, ചുവട്ടിൽ നിന്നും അല്പം അകലെ വേണം ഈ വളം ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ ഈ വളത്തിൻ്റെ മുകളിലാണ് അല്പം മണ്ണിട്ട് കൊടുക്കേണ്ടത്. അല്പം മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നു.
ഇത് സൂഡാമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. എല്ലാ വളക്കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇട്ട് കഴിഞ്ഞാൽ മണ്ണ് ഇത് പെട്ടെന്ന് വേര് ഇറങ്ങുകയും ഈ മണ്ണിൽ നിന്നും മൂലകങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് വളരെ പെട്ടെന്ന് ഈ കറിവേപ്പിനുണ്ടാവുകയും ചെയ്യും. അപ്പം ഇത് മഴയുള്ളത് കൊണ്ടാണ്, മഴയില്ലെങ്കിൽ ഇത് കലക്കി ഒഴിക്കണം. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം രണ്ട് വേപ്പില. അപ്പം ഈ കറിവേപ്പെന്ന് പറയുന്നത് നമുക്കറിയാം, കറിവേപ്പ്, ആര്യവേപ്പ്, മലവേപ്പ്, ഈ മൂന്ന് വേപ്പും ഒരേ വർഗത്തിൽപ്പെട്ടതാണ്. അതിൽ ഭക്ഷണത്തിൽ രുചിയും അതുപോലെ തന്നെ മണവും ലഭിക്കാൻ വേണ്ടി വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മൾ എല്ലാ കറികളിലും കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും നല്ല ഔഷധ ഗുണമടങ്ങിയ ആണ് കറിവേപ്പ്. ആര്യവേപ്പ് ഔഷധ ഗുണം അടങ്ങിയതാണ്. ആര്യവേപ്പിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. നമ്മളിത് ഇടാൻ പോകുന്ന ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇത് പെട്ടെന്ന് പ്രാണികളൊന്നും വന്ന് അടുക്കാതിരിക്കാൻ ഇതിന് വളർന്നു വരാൻ വേണ്ടിയാണ് നമ്മളിടുന്നത്. ഇനി നമ്മൾ ഓമയുടെ ഇലയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഓമയുടെ ഇലയ്ക്കും ആര്യവേപ്പിൻ്റെ ഇലയ്ക്കും കീടങ്ങളെ ചെറുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ ഒരു സംരക്ഷണ കവചമായി ഇത് നിൽക്കും. ഇനി ഇത് രണ്ടും കിട്ടാനില്ലെങ്കിലും വിഷമിക്കാനൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ കിട്ടാൽ മതി. ഇതുപോലെ നട്ടതിന് ശേഷം കരിയിലയോ അതുപോലെ തന്നെ മറ്റ് തോലോ അല്ലെങ്കിൽ പുൽച്ചെടിയോ എന്തെങ്കിലും വെട്ടിയിട്ടാൽ മതി. ഓട്ടോമാറ്റിക്കലി അത് കിളിച്ച് വരും. അപ്പോൾ ഇതിവിടെ ലഭ്യമായതുകൊണ്ടാണ് ഇതിവിടെ ഇട്ടത്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് വെച്ചാൽ ചീമക്കൊന്നയുടെ ഇലയാണ്. ചീമക്കൊന്നയുടെ ഇല നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പോഷകസമ്പുഷ്ടമായ ഒരു പച്ചിലവളമാണ് ചീമക്കൊന്ന. ആ ചീമക്കൊന്നയ്ക്ക് ചാണകത്തിൻ്റെ ഗുണങ്ങളെല്ലാം ഈ ചെടിക്ക് നൽകാൻ കഴിയും. ഒപ്പം ഒരു ജൈവ കീടനാശിനികളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കൊള്ളാം, ഇത് കിളിച്ച് വരുന്ന വരെ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഈ കറിവേപ്പിന് ഉണ്ടാകത്തില്ല.
അപ്പം ഇതിൻ്റെ കറിവേപ്പ് നടുന്ന രീതികൾ നട്ട് കഴിഞ്ഞ് നമ്മളിതിന് സംരക്ഷണ കവചം ഒരുക്കി. ഇനിയും വളർത്തുകോഴികൾ, മുട്ടക്കോഴികൾ, അതുപോലെ തന്നെ മറ്റ് ജന്തുക്കളൊന്നും വന്ന് ഇതിൻ്റെ ചുവട് ഇളക്കി കളയാതിരിക്കാൻ, കാരണം ഇതൊരു 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേനെ പുതിയ ഇലകൾ വരത്തുള്ളൂ. ആ 1.5 മാസം വരെ സുരക്ഷിതമായിട്ടിരിക്കത്തക്ക രീതിയിൽ ഇതിൻ്റെ ചുവട്ടിൽ ഓല ഉണ്ടെങ്കിൽ അത് മുറിച്ച് നമുക്ക് വെക്കാം. അതല്ലെങ്കിൽ കമ്പുകൾ പറക്കി വെച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ കമ്പുകളാണ് പറക്കി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കമ്പുകളും പറക്കി വെച്ചു, ഒരു സംരക്ഷണ കവചം ഒരുക്കി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ മണ്ണിൽ നിന്നും വലിച്ചെടുക്കണം. അതിന് അമ്ലഗുണം, ക്ഷാരഗുണമൊക്കെ അമ്ലഗുണമൊക്കെ ഉള്ള മണ്ണുകളായിരിക്കും കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള മണ്ണുകളിലാണ് ഈ കറിവേപ്പൊന്നും വലുതായിട്ട് പിടിക്കാത്തത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒറ്റക്കൈ കുമ്മായം എടുക്കുക. ഒറ്റക്കൈ കുമ്മായം, അതായത് നീ കക്ക നീറ്റിയ കുമ്മായം എടുക്കുക. ഈ കുമ്മായം വെള്ളത്തിൽ കലക്കുക, ഭംഗിയായിട്ട് വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം ഒരിക്കലെങ്കിലും ചുവട്ടിൽ അതിൻ്റെ തടിയേലോ ഒന്നും മുട്ടാത്ത രീതിയിൽ ചെറുതായിട്ട് തടമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാന്തിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലുപൊടിയും പിന്നെ പച്ചിലവളം എന്ന് വെച്ചാൽ ആട്ടിൻ കാഷ്ടം ഇടാം. അതുപോലെ തന്നെ ചാണകമാണെങ്കിൽ കഴിയുന്നതും അത് കലക്കി ഭംഗിയായ രീതിയിൽ കലക്കി, എന്ന് വെച്ചാൽ നേർപ്പിച്ച് കലക്കി ആഴ്ച ഒരു പ്രാവശ്യം വീതം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊരു തടം, നമ്മൾ ഇടുന്ന വളമൊന്നും മഴവെള്ളമൊന്നും എടുത്തു കൊണ്ടുപോകാത്ത രീതിയിലൊരു തടം ഒരുക്കിയിടുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ സംരക്ഷിക്കണം. പിന്നെ ഇതിന് കറിവേപ്പിന് പറ്റുന്ന വെച്ചാൽ വളരെ പെട്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ കീടബാധകളുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ വേപ്പെണ്ണ എടുത്ത് അതിൽ അല്പം പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുക. ചതച്ചിട്ടതിന് ശേഷം അത് അരിച്ചെടുത്ത് സ്പ്രേ ചെയ്താൽ, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്തതിൻ്റെ ചുവട്ടിലും ഇച്ചിരി ദൂരെ കൂട്ടി സ്പ്രേ ചെയ്താൽ ഈ പറയുന്ന കീടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു കരിവേപ്പില വലിയ ഒരു വൃക്ഷമായിട്ട്, കരിവേപ്പിൻ്റെ വൃക്ഷമായിട്ട് മാറും. പിന്നെ കറിവേപ്പില നമ്മൾ പാചകത്തിൻ്റെ ആവശ്യത്തിന് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ തണ്ടുകൾ ഞെറുക്കിയെടുക്കണം. അതായത് തണ്ടുകൾ ഒടിച്ചെടുക്കണം. നല്ല മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ട് തണ്ടുകൾ ഒടിച്ചെടുക്കണം. കറിവേപ്പിലയുടെ തണ്ടോട് കൂടി വേണം ഒടിച്ചെടുക്കാൻ. പലരും കറിവേപ്പില മാത്രമായിട്ട് അടർത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ അടർത്തിയെടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് തളിർക്കാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഈ കറിവേപ്പ് നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനേക്ക് നമ്മൾ കറിവേപ്പില എടുക്കുന്ന ഉടനെ അത് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. മുറിച്ച തണ്ടോടുകൂടി നമ്മൾ മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്താൽ വീണ്ടും വീണ്ടും ഇത് തളുത്ത് വരികയും വീണ്ടും നമുക്ക് കറിവേപ്പില എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് വളമിടണം, കറിവേപ്പിന് വളമിടണം. അതുപോലെ തന്നെ കുമ്മായം, ഒറ്റക്കൈ കുമ്മായം 6 മാസം ഒരിക്കലെങ്കിലും, 3 മാസം കൂടുമ്പം കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പറ്റിയില്ലെങ്കിൽ 6 മാസം ഒരിക്കലെങ്കിലും കുമ്മായം കലക്കി ഒഴിക്കുക. അങ്ങനെ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കറിവേപ്പ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഇപ്പം കറിവേപ്പിന് 50 രൂപ മുതൽ 100 രൂപ വരെ കിലോയ്ക്ക് കറിവേപ്പിൻ്റെ ഇലയ്ക്ക് മാർക്കറ്റ് വില 50 രൂപ മുതൽ 100 രൂപ വരെ നാടൻ കറിവേപ്പിന് വിലയുണ്ട്. ഇപ്പോൾ നമ്മുടെ സാധാരണയായി മലയാളികളെല്ലാം ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കറിവേപ്പാണ്. അത് നമുക്കറിയാം. തമിഴ്നാട്ടിൽ വരുന്ന കറിവേപ്പ് ഉൾപ്പെടെയുള്ള പിന്നെ പച്ചക്കറികൾക്കൊക്കെ എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മുടെ ആളുകൾ ആ കറിവേപ്പില മേടിക്കുകയാണ്. കറിവേപ്പില ഭക്ഷണങ്ങൾ ഒഴിച്ചു കൂട്ടാൻ വയ്യാത്ത ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത്തരത്തിലൊരു കറിവേപ്പ് നടുക. സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്നവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഡ്രമ്മിലും അതുപോലെ തന്നെ വലിയ ഗ്രോ ബാഗിലും ഒക്കെ ഇത് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിലും ദയവായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.